ഏത് ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോളർക്കും പറയാനുണ്ടാകുന്ന ജീവചരിത്രം മാത്രമാണ് മറഡോണക്കും അയാളുടെ കൗമാരം വരെ പറയാനുള്ളത്. അതെ, കൗമാരം വരെ മാത്രം. ബിയോണ്ട് that അയാൾ അത് തിരുത്തി കുറിക്കുന്നുണ്ട്. 1960 ഒക്ടോബർ 30-നാണ് maradona ജനിക്കുന്നത്. ദാരിദ്ര്യത്തോട് പടപൊരുതിയും നഗ്നപാതനായി പന്തു തട്ടിയും കുട്ടിക്കാലം കഴിച്ചുകൂട്ടി. മൂന്നാം പിറന്നാളിന് കസിൻ സമ്മാനമായി നൽകിയ പന്തിൽ നിന്ന് മറഡോണയുടെ കാൽപന്ത് ജീവിതത്തിന് തുടക്കമായി. വിശന്നു പൊരിയുന്ന ദിവസങ്ങളിൽ ഒരു പന്തിനെ മാത്രം കെട്ടിപ്പിടിച്ച് maradona എല്ലാം മറക്കാൻ ശ്രമിച്ചു. എട്ടാം വയസ്സിൽ പ്രാദേശിക ക്ലബായ ലിറ്റിൽ ഒനിയനിൽ തുടങ്ങി 16-ാം വയസ്സിൽ അർജന്റീനയുടെ ദേശീയ ടീമിൽ അരങ്ങേറ്റം കുറിച്ച് ഒടുവിൽ അർജന്റീനക്കായി ലോക കിരീടവും പല ക്ലബ്ബുകൾക്കായി പല ട്രോഫികളും നേടിക്കൊടുത്ത് ഒടുവിൽ മറ്റ് ലാറ്റിൻ അമേരിക്കൻ ഇതിഹാസങ്ങളെ പോലെ ലഹരിയും കുത്തഴിഞ്ഞ ജീവിതവുമായി കരിയർ അവസാനിച്ച് അസ്വസ്ഥനായി ജീവിതം തീർത്തു മടങ്ങിയ ഒരാളായി മാത്രം വായിക്കേണ്ടവനല്ല maradona.